Hello everyone, welcome to Competitive Cracker. So ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ PSC latest ആയിട്ട് നോട്ടിഫൈ ചെയ്ത computer programmer cum operator എന്ന് പറയുന്ന പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. So computer programmer cum operator എന്ന് പറയുന്ന പോസ്റ്റിന്റെ notification വന്നിരിക്കുന്നത് 15/6/2024. നിങ്ങൾ ഇതുവരെ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ 17/7/2024, അതായത് ജൂലൈ 17-ാം തീയതി വരെ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. സോ ഇതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 130/2024 ആണ്. Then ഇത് കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ്റെ ലിമിറ്റഡ് അതിനണ്ടറിലുള്ള ഒരു തസ്തികയാണ് computer programmer cum operator എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു സ്കെയിൽ ഓഫ് പേ വരുന്നത് 37,400 to 79,000 വരെയാണ്. Then number of vacancies available ആയിരിക്കുന്നത് 3 വേക്കൻസിയാണുള്ളത്, ഇനി കൂടാം. Then ഇതിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. BA, BSc or BCom, BA, BSc or BCom അല്ലെങ്കിൽ ഈക്വാലൻ്റ് ആയിട്ടുള്ള 3 year degree awarded by a recognised university. അപ്പോൾ BAയോ BScയോ BCoമോ ഉള്ള ആളുകൾക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. ഇനി അത് കൂടാതെ ഇതിൽ വേണ്ട വേറൊരു കാര്യമാണ്, അതായത് ഇത് കൂടാതെ ഈ ഒരു ഡിഗ്രി കൂടാതെ 3 year experience in programming and computer operation under a public sector. ഒരു പബ്ലിക് സെക്ടറിൽ നമുക്ക് 3 വർഷത്തെ പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേഷനിലുള്ള പ്രവൃത്തി പരിചയമോ അല്ലെങ്കിൽ ഒരു industry, private industry recognise under companies ആക്ടിൻ്റെ അണ്ടറിലുള്ള ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയിലോ നിങ്ങൾക്ക് 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് BA, BSc അല്ലെങ്കിൽ BCom degree ഉള്ള ആളുകൾക്ക് ഉള്ള വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. സോ ഇതിൻ്റെ ഒരു സിലബസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് നമ്മളുടെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ സെയിം കമ്പ്യൂട്ടർ പ്രോഗ്രാമറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു സെയിം സിലബസ് തന്നെയാണ് നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഇവിടെ ഈ ഒരു ഇതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള എക്സാം എന്ന് പറയുന്നത് നോട്ടിഫൈ ചെയ്തിരുന്നത് 2013-ലാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് 2019-ലാണ് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ നടന്നത്. അന്ന് പോയ ടോട്ടൽ അഡ്വൈസ് ആണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 53 അഡ്വൈസ് ടോട്ടലി പോയിട്ടുണ്ട്. ഒരു ടെക്നിക്കൽ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ടോട്ടൽ അഡ്വൈസ് 53 പോയിരിക്കുന്നത് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നല്ലൊരു ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉള്ള നല്ലൊരു കോഴ്സ്, നല്ലൊരു പോസ്റ്റാണിത് കേട്ടോ. സോ അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. Then ഇതിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു സിലബസ് ഏറ്റവും റീസെൻ്റ് ആയിട്ട് 2022 നടന്ന computer programmer for various universities of Kerala അല്ലെ, ആ ഒരു കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു എക്സാമിന് ചോദിച്ച ഒരു റെലവൻ്റ് ആയിട്ടുള്ള ആ ഒരു സിലബസ് ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. മിക്കവാറും ഒരു 95% ഈ ഒരു സിലബസ് തന്നെ ആവാനാണ് സാധ്യത. ഇതിൽ എന്തെങ്കിലും ചെറിയ മോഡിഫിക്കേഷൻസ് മാത്രമാണ് വരാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാം കമ്പ്യൂട്ടർ പ്രോഗ്രാം 2022 നടന്ന കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും ലൈവ് തന്നെയാണ്. അതിൽ നിന്ന് അഡ്വൈസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ആ ഒരു സിലബസ് തന്നെ ആയിരിക്കും മിക്കവാറും ഈ ഒരു എക്സാമിന് വരുന്നത്. 95% അതിന് തന്നെയാണ് സാധ്യത. അപ്പൊ നമുക്ക് ഈ ഒരു സിലബസ് നോക്കാം. ഈ ഒരു സിലബസിൽ ഫസ്റ്റ് മൊഡ്യൂൾ വരുന്നത് discrete mathematics, probability and statistics ആണ്. ഈ ഒരു മൊഡ്യൂളിൽ മെയിൻ ആയിട്ട് വരുന്നത് ഓൾജിബ്ര, മാത്തമാറ്റിക്സിൽ വരുന്ന ഓൾജിബ്രയുടെ സെഷൻസ്, അതുപോലെ സ്റ്റാറ്റി, പ്രോബബിലിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ വരുന്നത് അല്ലെങ്കിൽ ഈ ഒരു മൊഡ്യൂളിൽ വരുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന മാർക്ക് 12 മാർക്കാണ്. Then ഇനിയുള്ളത് digital electronics, computer organisation and operating system. Computer science ഉദ്യോഗാർത്ഥികൾക്ക് അറിയാം, നമ്മൾ ഏറ്റവും റെലവൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഏറ്റവും കോർ പേപ്പേഴ്സാണ് ഈ മൂന്ന് പേപ്പർ, ഡിജിറ്റലും കമ്പ്യൂട്ടർ ഓർഗനൈസേഷനും ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഒക്കെ. ഇപ്പോഴത്തെ എല്ലാ ടെക്നിക്കൽ PSCയുടെ സിലബസിലും ഒട്ടും ഒഴിവാക്കാത്ത ഒരു മൂന്ന് പോർഷനാണിത്. നിങ്ങൾ HSSTക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടാവും. സോ ഈ ഒരു സിലബസിൽ മെയിനായിട്ട് വരുന്നത് ഡിജിറ്റലിന്റെ സൈഡിൽ നിന്ന് digital electronics and micro processor ആണ്. So K map, logic families, combination and sequential circuits ഒക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. Then computer ഓർഗനൈസേഷന്റെ ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ കൺട്രോൾ ലോജിക്ക് നമുക്കറിയാം, DMA, cache memory, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു പോർഷൻസ് ആണ് കൂടുതൽ വരിക. അതായത് റെലവൻ്റ് ആയിട്ട് നമ്മൾ മുന്നേ കണ്ടിരുന്ന അതേ ടോപ്പിക്സ് തന്നെയാണെന്ന് അർത്ഥം. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണെങ്കിൽ scheduling algorithms, memory management, disk scheduling, process, thread synchronization അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് അഡീഷണൽ വരിക സിമ്പിൾ ആയിട്ടുള്ള backup and restore, Bourne shell programming for ലിനക്സും കൂടെ ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് വരുന്ന മാർക്ക് നോക്കിക്കേ, വളരെ വലിയൊരു മാർക്കാണ് ഇതിൽ നിന്ന് വരുന്നത്. 14 മാർക്കിന്റെ വെയിറ്റേജ് ഉള്ള ഒരു മൊഡ്യൂളാണിത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൊഡ്യൂൾ ഇതാണെന്ന് അർത്ഥം. ഇനി അടുത്തത് വരുന്നത് data structure and programming in C. Again വളരെ റെലവൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോർ പേപ്പർ തന്നെയാണിത്. 12 മാർക്കാണ് ഇവിടെ നിന്ന് വരുന്നത്. ഡാറ്റ സ്ട്രക്ചറിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള data structures, link list, stack, queue, priority queue, then hashing, binary tree, അതുപോലെ ട്രീസ്, സോർട്ടിംഗ് അൽഗോരിതംസ് ഒക്കെയാണ് വരുന്നത്. Then സിയിൽ നിന്ന് നമ്മുടെ സാധാരണ ബേസിക് കോൺസെപ്റ്റ് കൂടാതെ ഫയൽ ഹാൻഡ്ലിംഗ് ഉണ്ട്, പോയിന്റേഴ്സ്, ഡൈനാമിക് മെമ്മറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. സിയിലൊക്കെ മിക്കവാറും എന്തായാലും ഔട്ട്പുട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള, ഔട്ട്പുട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ ഓറിയന്റഡ് ആയിട്ടുള്ള സിൻടാക്സ് ആയിട്ട് നമുക്ക് കൂടുതൽ ഫെമിലിയറൈസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോബ്ലംസ് ആയിരിക്കും ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് വരിക. സോ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ 12 മാർക്കും വാങ്ങാവുന്ന നല്ലൊരു മൊഡ്യൂളാണ് ഈ ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത്. അടുത്തത് object oriented programming through C++ or Java. അപ്പോൾ computer പ്രോഗ്രാമറിൻ്റെ റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ജാവയിൽ നിന്ന് അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ കാരണം പ്രോഗ്രാമർ എന്ന് പറയുന്ന തസ്തികയാണ്, അതുകൊണ്ട് തന്നെ അറിയാം പ്രോഗ്രാമിംഗ് കോൺസെപ്റ്റുകൾക്ക് വളരെയധികം റെലവൻസ് ഉണ്ട്. സോ C++ and ജാവയിൽ നിന്ന് C++ലും ജാവയിലും കോമൺ ആയിട്ട് വരുന്ന ഊപ്പിൻ്റെ കോൺസെപ്റ്റുകളുണ്ട്. C++ specific ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ ജാവയിൽ ആപ്ലെറ്റ്, ത്രെഡ്, അങ്ങനെയുള്ള ജാവയ്ക്ക് മാത്രം സ്പെസിഫിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. സോ ഇങ്ങനെയാണ് ഈ ഒരു സിലബസ് അല്ലെങ്കിൽ ഈ ഒരു മൊഡ്യൂൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 12 മാർക്കാണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്ന് ലഭിക്കുന്നത്. ഇനിയുള്ളത് ഡാറ്റാബേസ് മാനേജ്മെന്റ് സിസ്റ്റം. നിങ്ങൾക്കറിയാം എത്ര കാലം കമ്പ്യൂട്ടർ സയൻസ് ഉണ്ടോ അത്ര കാലം റെലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഒരിക്കലും ഇതിൻ്റെ ഒരു റെലവൻസ് മാറില്ല. ഏത് PSC ആവട്ടെ, നെറ്റ് ആവട്ടെ, ഏത് എക്സാം ആണെങ്കിലും, ഗേറ്റ് ആവട്ടെ, ഏത് എക്സാം ആണെങ്കിലും ഈ ഒരു മൊഡ്യൂൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. 12 മാർക്കാണ് ഇത്രയും ചെറിയൊരു മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. അപ്പം തന്നെ ഓർക്കുക അതിൻ്റെ റെലവൻസ്. സോ ഇവിടെ മെയിൻ ആയിട്ട് നമുക്കറിയാം normalization, ER models, queries, ACID property, control trigger and stored procedure വരെ പോകുന്നുണ്ട്. ഡീപ്പ് ലെവലിലേക്ക് പോകുന്നുണ്ട് DBMS. Then next വരുന്നത് client server architecture and web programming. So ഇത് പ്രോഗ്രാമർ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറേ പ്രോഗ്രാമിംഗ് സബ്ജക്ട്സ് അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് സബ്ജക്ട്സുകൾക്ക് വളരെയധികം റെലവൻസ് ഉണ്ട്. സോ ഇവിടെ വരുന്നത് HTML, XML, server side scripting and client side scripting, Ajax, അങ്ങനെയുള്ള വെബ് പേജ് ഹാൻഡ്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു മൊഡ്യൂളിൽ വരുന്നത്. സോ അതിൽ നിന്ന് കിട്ടുന്ന മാർക്ക് നോക്ക്, 12 മാർക്കാണ് ഈ ഒരു മൊഡ്യൂളിൽ നിന്നുള്ളത്. ഇനി വരുന്നത് വലിയൊരു മൊഡ്യൂളാണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ മാർക്കുള്ള മൊഡ്യൂളാണ്. 14 മാർക്കാണ് ഈ മൊഡ്യൂളിൽ നിന്നുള്ളത്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ആൻഡ് പ്രോഗ്രാമിംഗ്. ഇതിൽ വരുന്നത് രണ്ട് ടോപ്പിക്കാണ്, നെറ്റ്വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കും സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കും കൂടി ക്ലബ് ചെയ്തിട്ട് ഒറ്റ മൊഡ്യൂളാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. HSSCയുടെ സിലബസ് നോക്കിയറിയാം, ഇത് രണ്ടും രണ്ട് മൊഡ്യൂളായിട്ട് തിരിച്ചിട്ടായിരുന്നു HSSCയുടെ സിലബസ് വന്നിരുന്നത്. ഇവിടെ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ട് ഒറ്റ മൊഡ്യൂളാണ്. ഓക്കെ, സോ ഇതിൽ നമ്മൾ ആസ് യൂഷ്വൽ കാണുന്ന TCP/IP, OSI reference layers, then ഓരോ ലേയേഴ്സിൻ്റെയും characteristics, then protocols, congestion control, ഇതെല്ലാം കണക്ട് ചെയ്തിട്ടാണ് നെറ്റ്വർക്ക്സിൻ്റെ പോർഷൻസ് പോകുന്നത്. Then സെക്യൂരിറ്റിയുടെ പോർഷൻ വരുമ്പോൾ DES, AES, RSA പോലുള്ള അൽഗരിതംസ്. സോ ആ അൽഗരിതംസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് എക്സ്പെക്ട് ചെയ്യണം നമ്മൾ. Then Kerberos അറിയാലോ, കെർബറോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സോക്കറ്റ് പ്രോഗ്രാമിങ്ങിൽ നിന്ന് വരുന്ന TCP programming, sockets, different ആയിട്ടുള്ള സോക്കറ്റ്സ്, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണിത്. ഈ മൊഡ്യൂളിൻ്റെ വെയിറ്റേജ് നോക്കാം, 14 മാർക്കാണ് ഈ ഒരൊറ്റ മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊഡ്യൂളാണ്. ഇനി അടുത്തത് വരുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ 12 മാർക്കാണ് ഈ മൊഡ്യൂളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. സോ ഇതിൽ സോഫ്റ്റ്വെയർ, ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് പ്രോഗ്രാമിംഗ് ആണ് അല്ലേ, പ്രോഗ്രാമർ ആണ് നമ്മളുടെ പോസ്റ്റ്. സോ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് ആവശ്യമുള്ള എല്ലാ മെത്തേഡ്സും, അതിൻ്റെ ഒരു സോഫ്റ്റ്വെയറിൻ്റെ development life cycle, testing, designing, SRS എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കാനായിട്ട്, അല്ലെ, നമുക്കറിയാം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. MCA B.Tech ഏതൊരു കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് കോഴ്സിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് സോഫ്റ്റ്വെയർ. അപ്പോൾ അതിലെന്തൊക്കെയാണോ വരുന്നത് അതെല്ലാം അതിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടുള്ള ഒരു മൊഡ്യൂളാണ് ഇത്. അപ്പോൾ 12 മാർക്കാണ്. സോ ഈ ഒരു സിലബസ് കാണുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം വാസ്റ്റ് ആയിട്ടുള്ള സിലബസാണ്. പക്ഷെ നമ്മുടെ എക്സാമിന് ഏകദേശം ഒരു 6-7 മാസം നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. കൃത്യമായിട്ടുള്ള പ്ലാനിങ്, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന ഈ ദിവസം മുതൽ നമ്മൾ അപ്ലൈ ചെയ്ത് ഈ ദിവസം മുതലേ പഠിച്ചു തുടങ്ങിയാൽ ഓരോ മൊഡ്യൂളിനും 8-9 മണിക്കൂർ വച്ച് ഡിവൈഡ് ചെയ്ത് വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും കറക്റ്റായിട്ടുള്ള കണ്ടൻസും റെഫർ ചെയ്ത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന ഒരു എക്സാമാണ് ഈ computer programmer cum operator എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം 3 വർഷത്തെ എക്സ്പീരിയൻസും വേണം നമ്മളുടെ ഈ റെലവൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ്റെ കൂടെ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് ക്രാക്ക് ചെയ്യാൻ എളുപ്പം, കാരണം നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കോമ്പറ്റീഷൻ കുറവായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ നമുക്ക് മേക്ക് യൂസ് ചെയ്യുക. Then CC ഈ computer programmer കം ഓപ്പറേറ്ററിന് വേണ്ടിയിട്ടുള്ള പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ കോഴ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസിൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 24 hours mentorship നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ റെക്കോർഡഡ് ആയിട്ടുള്ള നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതുകൂടാതെ ലൈവ് സെഷൻസും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെക്നിക്കൽ PSCക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി നമുക്ക് പിന്നീട് കാണാം. Thank you so much.